അപയല്ലേ ചേച്ചി ചേച്ചി കണ്ടാടി കണ്ടിട്ടു എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അപ്പം ഇന്ന് രാവിലെ അതായത് ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ നമ്മുടെ കാലഘട്ട് ഗുരുവായൂരി ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫംഗ്ഷൻ നമ്മുടെ ഗോകുലം പാർക്കിൽ വെച്ചിട്ടാണ് പത്ത് മുപ്പതിനാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് അപ്പോൾ നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബൈറ്റ് തരാൻ വേണ്ടി മാത്രമാണ് എൻ്റെ എൻട്രി ഈ ഒരു സൈഡിലേക്ക് വന്നതും അപ്പം കാരണം ഞാൻ ബിഗ് ബോസ് ഇറങ്ങിയ കാലഘട്ടം മുതലേ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ട് അപ്പോൾ എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണ് നിങ്ങൾക്ക് നിങ്ങളെ കൺസർ ചെയ്യാന്നുള്ളത് അപ്പം നിങ്ങൾ ഇതുവരെ എൻട്രി ഉള്ളൂ കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് അവർ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓക്കെ അത് മനസ്സിലാക്കുക എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവുക പിന്നെ ഇതൊരു എന്താ പറയുക കല്യാണത്തിൻ്റെ ഒരു സിറ്റുവേഷൻ ആണ് അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുക ഞാനെന്തൊരു ചോദിക്കണ്ടോ ഒരിക്കലും ഇല്ല ഇല്ല ബ്രോ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു ഒരിക്കലും അലറുന്നില്ല അലരുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു മനസ്സിലായില്ലേ അപ്പോൾ നോ അലർച്ച എന്തെങ്കിലും അതെ അതെ വേറെന്തെങ്കിലും കാരണം ഞാൻ പറഞ്ഞില്ലേ ഈ ഹസ്ബൻഡ് അല്ലെങ്കിൽ എന്നുള്ള ഒരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത് അപ്പം ഇനിയിപ്പോൾ എന്താ പറയാ ഒരു ഭർത്താവാണ് അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാന്നുള്ളതാണ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് അത്രേ ഉള്ളൂ സജീവാണല്ലോ അതല്ലേ ഈ കാണുന്നത് നിങ്ങൾ എന്താ പറയുന്നത് ബ്രോ വീഡിയോസ് രാവിലെ ഇട്ടില്ലേ റീച്ച് പോയില്ലേ ആ അപ്പോ അല്ല ഞാൻ ഗ്രാജുവലി പയ്യെ പയ്യെ ചെയ്യുന്നുണ്ട് സെലക്റ്റീവായിട്ടേ ചെയ്യുന്നുള്ളൂ ഓബിയസ്ലി ഞാൻ ഉണ്ടായിരിക്കും ഓക്കെ ഇവരൊക്കെ ഞാൻ ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ഉള്ള ടീമുകളാണ് ഏഹ് അപ്പം ഇതിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി നിങ്ങൾ നിങ്ങളെല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബൈറ്റ് അതുമാത്രം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ എൻട്രിക്ക് പകരം ഞാൻ ഇങ്ങോട്ടാണ് വന്നത് അതെല്ലാം നിങ്ങളെല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ടാണ് അപ്പോൾ എല്ലാവരും അകത്തേക്കില്ല കേട്ടോ വീഡിയോ എടുക്കരുത് കാരണം കോപ്പറേറ്റ് ഉണ്ട് നിങ്ങളെല്ലാം ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ട് പിരിയുക ഓക്കെ ട്വൻറ്റി സിക്സ് മോർണിംഗ് അസർ വൈജാൻ ആദ്യം ഓക്കെ താങ്ക് യു താങ്ക് യു ലവ് യു ആൾക്കു മച്ച്